അമേരിക്ക ഇറാൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയെന്ന പുതിയ വാർത്തയാണ് വരുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയാണ് എല്ലാ ആളുകളെയും ലോകത്തുള്ള എല്ലാ കുടുംബങ്ങളെയും രാജാക്കന്മാരെയും തെറ്റിക്കാൻ വേണ്ടി നടക്കുന്നത്. പക്ഷേ ആ സിംഹമാണിപ്പം ചെറിയതെന്ന് വിശേഷിപ്പിച്ച ഇറാൻ ഭരണകൂടത്തെ പേടിച്ചുകൊണ്ട് തൽക്കാലം ധാരണ പിശക് എന്നൊന്നും പറയാൻ വരില്ലായിരിക്കുമെന്ന് സങ്കല്പിക്കാം. പക്ഷേ ഇപ്പം അതിനൊരു കീഴ്വഴക്കം മാറ്റിയിട്ട് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം തൽക്കാലം ഒന്ന് കീഴ്പ്പെട്ടിട്ടുണ്ട്. ആ വസ്തുത ഇതാണ്. അമേരിക്കയുടെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള കപ്പൽശാലകളെ ഇറാൻ ഉപരോധിക്കുമെന്ന് പറഞ്ഞപ്പം, അഥവാ ഇവിടത്തേക്ക് വരുന്ന എല്ലാ സംവിധാനങ്ങളെയും ഇറാനുമായിട്ട് വരുന്ന ഈ ജലാശയങ്ങളോ അനുബന്ധമായി വരുന്ന മേഖലകളിലോ നമ്മുടെ പ്രോക്സികൾ നയിക്കുന്ന അവരുമായിട്ട് ഇടപഴകുന്ന അവരുടെ അതിർത്തികളിൽ വരുന്ന ജലാശയങ്ങളോ ഈ കപ്പൽ പോവുകയോ വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടേതാണെന്ന് കരുതി ഞങ്ങളത് ഏറ്റെടുക്കുമെന്ന് ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ നടത്തിയതിൻ്റെ പിന്നാലെ ഹൂത്തികളുണ്ട്, ഹിസ്ബുള്ള ഉണ്ട്, ഹമാസ് ഉണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം വേറുണ്ട്. ഈ ഭാഗങ്ങളിൽ ഈ മിലീഷ്യകളൊക്കെ ഒന്നാകെ ഒറ്റക്കെട്ടായിട്ട് ഹൂത്തികളോട് ഒന്നിച്ച് പോരാടാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന വാർത്ത വന്നതിൻ്റെ പിന്നാലെയാണ് അത് കപ്പലുകളെ പിടികൂടാൻ വേണ്ടിയിട്ടാണെന്ന ഒരു കിംവദന്തിയും വന്നു. അതിൻ്റെ പിന്നാലെയാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അനോണിമസ് ആയിട്ടുള്ള ഒരാളുടെ ഒരു പ്രഖ്യാപനം. എന്താ ഉണ്ടായത്? അമേരിക്കയുടെ ഉന്നതതലത്തിൻ്റെ ബന്ധപ്പെട്ട ഒരാൾ എന്നുള്ള നിലക്ക് പറയുന്നത് അമേരിക്ക യുദ്ധം ആഗ്രഹിക്കുന്നില്ല, അതുപോലെ തന്നെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അത് മുന്നറിയിപ്പോട് കൂടെ മാത്രമായിരിക്കും യുദ്ധം ചെയ്യുകയുള്ളൂ. യുറേനിയം സമ്പുഷ്ടീകരണം അതൊരു വീഡിയോ സഹിതം ഞങ്ങൾക്ക് അയച്ചു തരണം, നിങ്ങൾ ഏത് ലെവലിലെത്തി, എന്തൊരു മണ്ടത്തരാണല്ലേ, ഏത് ലെവലിലാണ് നിങ്ങളിപ്പം അവിടെ എത്തിയിട്ടുള്ളത് എന്നൊക്കെ പറയുന്ന ഒരു സംവിധാനം ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ഞങ്ങൾ തൽക്കാലം ഒന്നും മിണ്ടാതിരുന്നോളാം എന്ന് പറയുന്ന, അല്ലെങ്കിൽ യുദ്ധസമാനമായ സൈനിക ഒരു ഇടപെടലുകൾ ഇറാൻ്റെ മേൽ ഉണ്ടാകൂല എന്ന് വരുത്തി തീർക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയതായിട്ട് അമേരിക്കയുടെ ഭരണപക്ഷമായിട്ട് വരുന്ന ആളുകളിൽ നിന്ന് ഒരാൾ പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് നമുക്ക് മുമ്പിൽ വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രസകരമായതുമായിട്ടുള്ള ഒന്നുണ്ട്, അമേരിക്ക ഇറാന് കീഴ്പ്പെട്ടു എന്ന വാർത്തയാണ് തലക്കെട്ടായിട്ടുള്ളത്. നിങ്ങൾ കാണോ ഇല്ലയോ എന്നുള്ള അറിയില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. കാണിച്ചാൽ നിങ്ങൾക്കൊരു പ്രയാസമായിരിക്കും ഇതിൽ കാണാത്തത് കൊണ്ട്. എന്താണ് ഇതിൽ മറ്റു കാര്യങ്ങൾ? യുദ്ധവിമാനങ്ങൾ, നാവികസേനാ വിഭാഗങ്ങൾ എന്നിവയുടെ നീക്കങ്ങൾ തൽക്കാലമായി ഞങ്ങൾ മരവിപ്പിക്കുന്നതാണ്. ആരായും ഈ പറയുന്നത്? ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ? നമ്മളെ ചരിത്രാടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ യുദ്ധവിമാനങ്ങളുടെ നീക്കുപോക്കുകളൊക്കെ സജീവമായി നടക്കുന്നുണ്ട് എന്നുള്ളത് അവരറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇനി നമ്മളെ യുദ്ധവിമാനങ്ങളുടെ നീക്കുപോക്കുകൾ, നാവികസേനാ വിഭാഗങ്ങളുടെ നീക്കങ്ങൾ ഇതൊക്കെ താൽക്കാലികമായി നമ്മൾ നിർത്തിവെക്കും. നിങ്ങൾ ഇത് എവിടം വരെ എത്തി എന്നുള്ളത് ഞങ്ങളൊന്ന് അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ വളരെ ലളിതവും സുതാര്യവുമായിട്ടുള്ള കാര്യമായിട്ടാണ് അമേരിക്ക പറയുന്നത്.
എന്താണ് ഇവിടത്തെ സംഭവിക്കാൻ പോകുന്നത്? ഇതൊക്കെ ഇറാൻ ചെയ്തു കൊടുക്കുമോ? ഒരിക്കലും ചെയ്യാനുള്ള സാധ്യതയില്ല. ഇതെന്തിനു വേണ്ടി ചെയ്യുന്നു? ചർച്ച അലസിപ്പോയി, പ്രൊട്ടസ്റ്റ് അലസിപ്പോയി. ആ 2025 അന്നത്തെ ഏറ്റവും വലിയ ഒരു മുന്നേറ്റം എന്ന് പറഞ്ഞാൽ അതും അലസിപ്പോയി. ഇപ്പം എന്തേ മാർഗമുള്ളൂ? ഇങ്ങനെങ്ങാനും എന്ന് സമരസപ്പെട്ട് സംസാരിച്ച് ഇല്ലായ്മ ചെയ്യുക എന്നതായിരിക്കാം. പക്ഷേ ഇറാൻ ഭരണകൂടം അതിനൊന്നും കീഴ്പ്പെടുമെന്നൊന്ന് നമുക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും അമേരിക്ക ഇപ്പോൾ ഏറെ ഒരു താഴൽ താഴ്ന്നിട്ടുണ്ട് ഇറാൻ്റെ മുമ്പിൽ. അതൊന്ന് മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ഇതൊന്നും നടപ്പിലാവോ ഇല്ലയോ എന്നതൊക്കെ കാത്തിരുന്ന് കാണാം. ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം വളരെ കൂടുതൽ യുദ്ധങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത്. കാരണം അവരുടെ ആയുധങ്ങൾ വിറ്റാൽ മാത്രമേ ആ രാജ്യത്തിന് വലിയ സാമ്പത്തികമായിട്ട് ഉയർച്ചയുള്ളൂ. ഇപ്പോൾ വെനിസ്വേലയിൽ നിന്ന് എണ്ണ കട്ടെടുത്തുകൊണ്ട് അത്യാവശ്യം പിടിച്ചേക്കാൻ പറ്റുമെന്ന് കരുതാം. പക്ഷേ ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം യുദ്ധമുണ്ടാക്കുക, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാക്കുക, അവിടെ നിന്നിട്ട് ലാഭമെടുക്കുക എന്നതാണ്. ആ ലാഭമെടുക്കൽ നിർത്താനൊന്നും അവരുദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള ഒരു ചെറുതാകൽ അല്ല ഒരു കീഴ്പ്പെടൽ എന്നുള്ള രൂപത്തിൽ വരുന്ന വാർത്തകൾ യഥാർത്ഥത്തിൽ അതൊരു വഞ്ചനയാകാനാണ് സാധ്യത. ഈ വീഡിയോ ഒക്കെ ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ ആഭ്യന്തര പ്രശ്നമുണ്ടാക്കുന്ന ഈ വീഡിയോ ആരെങ്കിലും ആവശ്യപ്പെടുമോ? അതിൽ നിന്ന് മനസ്സിലാക്കാം ഇതൊക്കെ ഒരു കുരങ്ങുകളി മാത്രമാണ്. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് ശേഷം ചില കമൻറ്റുകൾ വായിക്കാനായി റമളാനിൽ യുദ്ധം ഉണ്ടാവും, നോമ്പ് വരാൻ വേണ്ടി കാത്തിക്കുന്നതാണ്. അള്ളാഹു ആലം. അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയായിട്ടുള്ള ഒരു റിപ്പോർട്ടും ഇല്ലാത്തതുകൊണ്ട് ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഈ കാര്യത്തിൽ ഇങ്ങനൊരു അഭ്യൂഹങ്ങൾ പരത്തിയിട്ടുള്ള റിപ്പോർട്ട് വരുമ്പോൾ ഒന്ന് സ്വന്തമായി വിലയിരുത്താം. ഇവരുടെ ആക്രമിക്കാൻ ഞങ്ങൾ മുൻകൂട്ടി പറയുന്നതാണ്. നിങ്ങളുടെ ആയുധ ശേഷികൾ ഒന്ന് വീഡിയോ സഹിതം, അഥവാ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് വീഡിയോ സഹിതം എവിടം വരെ എത്തിയെന്നത് ഞങ്ങൾ അറിയിച്ചാൽ മതി. ഞങ്ങളുടെ നാവികസേന നീക്കങ്ങൾ, കപ്പൽ സംവിധാനങ്ങൾ ഇപ്പോൾ ഉള്ളിടത്ത് തന്നെ വെക്കും. അതുപോലെ വ്യോമ പദ്ധതികളൊക്കെ അതത്ര കണ്ട് ദ്രുതഗതിയിൽ നടക്കൂല, നടത്തൂല എന്നൊക്കെ അമേരിക്കൻ ട്രംപ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചതിയുടെ മറ്റൊരു വേർഷനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ അമേരിക്ക പരാജയപ്പെട്ടു, തുടക്ക സമയത്തിൽ ആ മൂവ്മെൻറ്റിൽ പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റും. ഇനി തൊട്ടങ്ങോട്ട് സൈനികമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പം എങ്ങനെയാണ് ഇവരുടെ നീക്കുപോക്കുകളെന്ന് നോക്കിയിട്ട് നമുക്കതിനെക്കുറിച്ച് വിലയിരുത്താം. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് 2026 ജനുവരി മാസം 24-ാം തീയതി കൊണ്ടുവന്നിട്ടുള്ള അബ്രഹാം ലിങ്കൻ ഓരോ ദിവസവും ബാക്കോട്ടേക്കാണ് സ്റ്റെപ്പ് എടുക്കുന്നത്. വന്നതാണെങ്കിലോ ഹൈ സ്പീഡിലുമാണ്. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം തന്ത്രപരമായിട്ടുള്ളൊരു നീക്കമാണോ അല്ലയോ എന്നുള്ളതല്ല, ഇവരുടെ വരുത്തും അവരുടെ തിരിച്ചുപോക്കും വെച്ച് നമുക്ക് പറയാൻ പറ്റും ഇപ്പോൾ അമേരിക്ക പരാജയപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒന്നിച്ചെടുക്കാനായിട്ടാവുകയില്ല, എന്നാൽ കൂടെ കൂട്ടാൻ പറ്റിയ ട്രംപിനായിട്ട് മാന്യമര്യാദയ്ക്ക് കൂടെ നിൽക്കുന്നില്ല എന്ന രൂപത്തിൽ പെട്ട് കിടക്കാണ്. എന്നാൽ ഇവർ രണ്ടുപേരും ഒന്നിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം അവരുടെ നീക്കുപോക്കുകൾ വളരെ പെട്ടെന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പാകപ്പെട്ട് വരാൻ വേണ്ടി മാത്രം കാത്തിരിക്കുക എന്ന് നമുക്ക് വിശ്വസിക്കാം.
എന്താണെങ്കിലും ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി എണ്ണുന്നതിൽ ഇറാൻ്റെ പതനവും ഗൾഫ് രാജ്യങ്ങളുടെ പതനമൊക്കെ ഉണ്ട് എന്നുള്ളതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു പക്ഷേ അതിലേക്കുള്ള കാലെടുത്ത് വെക്കലായിരിക്കും. അമേരിക്കയും ഇസ്രായേലും മറ്റ് സഖ്യകക്ഷികളും ഇറാനെതിരെ തിരിയും. അത് വലിയ രൂപത്തിലുള്ള യുദ്ധമാകും. അത് അറേബ്യൻ രാഷ്ട്രങ്ങൾക്ക് പോലും ഭാവിയെ ചോദ്യചിഹ്നമാക്കി നിർത്തുന്ന രൂപത്തിലാക്കും എന്നതൊക്കെ പലതിലും പല ആർട്ടിക്കിളുകളിലും നമ്മൾ കാണുന്നുണ്ട്. ഒരു ഭാഗത്ത് പ്രമാണങ്ങൾ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ വായിക്കുന്നു, മറ്റൊരു ഭാഗത്ത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളും ആർട്ടിക്കിളും നമ്മൾ വായിക്കുന്നു. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു ധാരണ അല്ലെങ്കിൽ ഒരു മനസ്സിലായ ഒരു കാര്യം, യുദ്ധം അനിവാര്യ ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഇനി എങ്ങോട്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുള്ളൂ. ആര് ജയിക്കും ആര് തോക്കും എന്നതല്ല, രണ്ട് രാജ്യങ്ങളും പരാജയപ്പെടും. കാരണം സാമ്പത്തികമായിട്ട് നട്ടെല്ലൊടിഞ്ഞിരിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വില കൊടുക്കേണ്ടി വരും. ഈ അടുത്തന്നെ ഒരു മിസൈൽ, ഒരു ഡ്രോൺ വിട്ടപ്പം 3 കോടി ചെലവാക്കിയിട്ടാണ് ആ ഡ്രോണിനെ അവിടെ തള്ളിയിട്ടത് അല്ലെങ്കിൽ വെടിവെച്ചിട്ടത്. ഇതൊക്കെ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക നഷ്ടം അമേരിക്കയ്ക്കുണ്ടാവും. അപ്പോൾ ചിലർ ചോദിക്കും, അമേരിക്ക എന്ന് പറയുന്ന ഒരു കുമുട്ടിക്കടയൊന്നല്ല. സത്യം അങ്ങനെയാണെങ്കിൽ കുമുട്ടിക്കടയുടെ രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം 120 ലക്ഷം കോടിയാന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയല്ല, ഇനി അതിൻ്റെ ഭാഗമായിട്ട് ആരും വരണ്ട, കൃത്യമായിട്ട് അറിയുന്നവരതൊന്ന് കമൻറ്റ് ചെയ്യാം. അത്രയും 120, അഥവാ അവരുടെ GDPയുടെ 120% കടത്തിലാണ്. അങ്ങനെയാണ്. അപ്പോൾ എത്ര ലക്ഷം കോടിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ആ കടം തീർക്കാനാണ് വലിയ രൂപത്തിൽ സമ്മർദ്ദത്തിലാക്കി ആയുധ കച്ചവടം പൊടിപൊടിക്കുന്നത്. അതിനൊക്കെ ഇപ്പോൾ അവരുടെ സ്ട്രാറ്റജി നന്നായിട്ട് വർക്കൗട്ട് ആകുന്നുണ്ട്. പക്ഷേ ഇറാൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം ഇറാന് കീഴ്പ്പെട്ട ഒരു അമേരിക്കയെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരം ചാനലുകൾക്ക് നല്ല രീതിക്ക് ഇതിൻ്റേതായിട്ടുള്ളൊരു ഗ്രൂപ്പ് തന്നെ വർക്കാകുന്നുണ്ട് തോന്നുന്നു. ഒരുപാട് ഡിസ്ലൈക്കുകളും മറ്റും കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യപ്പെട്ടതുകൊണ്ടാണ് നിങ്ങളത് കാണാത്തത്. അത്രമേൽ ഇടങ്ങാറ് ഈ ഒരുപാട് ആളുകൾക്ക് അസഹിഷ്ണുതയുടെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. പറ്റുന്നവർ, സഹകരിക്കാൻ പറ്റുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ലൈക്കും ചെയ്യുക. കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായമോ നിരൂപണങ്ങളോ എന്താണോ അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ചെയ്യുക. ആ സപ്പോർട്ട് നന്നായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി. Wish all the best. Good bye.